നടൻ ബാബുരാജിനെതിരെ ഗുരുതര ആരോപണവുമായി ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്ത് വന്നിട്ടുണ്ട്. ബാബുരാജ് തന്നെ ആലുവയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയെന്നും അവിടെ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നുമാണ് വെളിപ്പെടുത്തൽ. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞായിരുന്നു ലൈംഗിക ചൂഷണമെന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ആരോപണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് ഇത്തരം വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നത്. തന്നെ കൂടാതെ വേറെയും പെൺകുട്ടികൾ ബാബുരാജിൻ്റെ കെണിയിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇരയായ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വെളിപ്പെടുത്തൽ. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് ഇപ്പോൾ നടൻ ബാബുരാജ്. ഇയാൾ ആലുവയിലെ വീട്ടിലേക്ക് വരാൻ തന്നോട് ആവശ്യപ്പെട്ടുവെന്നും വെളിപ്പെടുത്തലിൽ പറയുന്നുണ്ട്. നേരിട്ട് കണ്ട് സംസാരിച്ച ശേഷം നമുക്ക് ഒരു നല്ല റോൾ തിരഞ്ഞെടുക്കാമെന്നായിരുന്നു ബാബുരാജ് എന്നോട് പറഞ്ഞത്. സിനിമയിൽ ഒരു മുഴുനീള റോൾ തന്നെ തരാമെന്നും ബാബുരാജ് പറഞ്ഞിരുന്നു. അവിടെ വച്ചാണ് അദ്ദേഹം എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചത്. വിശ്രമിക്കാൻ വേണ്ടി തന്ന മുറിയിലേക്ക് അദ്ദേഹം അതിക്രമിച്ചു കയറി കതക് അടച്ചുവെന്നും ബലമായി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നുമാണ് വെളിപ്പെടുത്തൽ. ഒരു ദിവസം മുഴുവനായി ആ വീട്ടിൽ തന്നെ പിടിച്ചു നിർത്തിയെന്നും ജൂനിയർ ആർട്ടിസ്റ്റ് ആരോപിക്കുന്നുണ്ട്. അത് മാനസികമായി ഏറെ തളർത്തിയിരുന്നു. ഞാൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീട്ടിലെ കുട്ടിയാണ്. ഒരുപാട് പെൺകുട്ടികൾ ഇയാളുടെ കെണിയിൽ വീണിട്ടുണ്ട്. സിനിമയുടെ സംവിധായകൻ അവിടെയുണ്ടെന്ന് വിശ്വസിപ്പിച്ചാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയതെന്നും ജൂനിയർ ആർട്ടിസ്റ്റ് ന്യൂസ് ചാനലിനോട് പറഞ്ഞു. പ്രമുഖ പരസ്യചിത്ര സംവിധായകനും ഒടിയൻ എന്ന സിനിമയുടെ സംവിധായകനുമായ ശ്രീകുമാർ മേനോനെതിരെയും ഇതേ പെൺകുട്ടി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ബാബുരാജ് ചെയ്തതുപോലെ തന്നെയാണ് ശ്രീകുമാർ മേനോനും എന്നോട് ചെയ്തത്. പരസ്യചിത്രത്തിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് നിരന്തരം ബന്ധപ്പെട്ടുവെന്നും മോളെ എന്ന് വിളിച്ചാണ് സംസാരിച്ചിരുന്നത്, അതുകൊണ്ട് സംശയമൊന്നും തോന്നിയിരുന്നില്ല എന്നും ആ യുവതി പറയുന്നു. എറണാകുളത്തെ ക്രൗൺ പ്ലാസ ഹോട്ടലിലേക്ക് എന്നെ വിളിച്ചു വരുത്തുകയായിരുന്നു. ചർച്ച കഴിഞ്ഞ ശേഷം മറ്റ് കാര്യങ്ങൾ തീരുമാനിക്കാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഈ രണ്ട് സംഭവങ്ങളും തന്നെ മാനസികമായി വല്ലാതെ തളർത്തിയെന്നും പെൺകുട്ടി പറയുന്നു. നടൻ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ അഭിനയിക്കാൻ ചാൻസ് തരാം എന്ന് പറഞ്ഞ് കൊച്ചിയിലുള്ള നിരവധി പേർ ഫോണിൽ ബന്ധപ്പെട്ടുവെന്നായിരുന്നു മറ്റൊരു ആരോപണം. 2 ദിവസം ഷൈൻ ടോം ചാക്കോയുടെ ഒപ്പം ചിൽ ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചവരുമുണ്ടായിരുന്നു. ഇത് ഷൈൻ ടോം ചാക്കോയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു വിളിച്ചത് എന്നും അവർ പറയുന്നു. ഇപ്പോൾ ഇത് പുറത്തു പറയാൻ ധൈര്യം തന്നത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ടാണെന്നും ആ പെൺകുട്ടി പറഞ്ഞു. അമ്മ എന്ന ഈ നിഗൂഢ സംഘടനയിൽ വർഷങ്ങളായി സെക്രട്ടറി സ്ഥാനത്തുണ്ടായിരുന്ന ഇടവേള ബാബു പോയപ്പോൾ പകരക്കാരനായി സിദ്ദിഖ് വന്നു. ലൈംഗിക ആരോപണ കേസിൽ സിദ്ദിഖ് രാജിവെച്ച് പോയപ്പോൾ ആ സ്ഥാനത്തേക്ക് വരാൻ പോകുന്ന ആളായിരുന്നു ഇപ്പോൾ ആരോപണം നേരിട്ടിരിക്കുന്ന നടൻ ബാബുരാജ്.